ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഇന്ന് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു majboos റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. ഇതുണ്ടാക്കുന്നത് ഞാനല്ല, ഉപ്പയാണ്. ഉപ്പ ഒരുപാട് കാലം ദുബായിൽ അറബ് വീട്ടിൽ കുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാന്റെ ഒരു മാസ്റ്റർ പീസ് ആയിട്ടാണ് ഈ majboos. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. 1 കിലോ ചിക്കൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുറിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ക്യാരറ്റ്, 2-3 പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിതിനെടുത്തത് ബസ്മതി റൈസ് ആട്ടോ. 1 കിലോ ബസ്മതി റൈസ് ഇതുപോലെ കഴുകിയിട്ട് 1 മണിക്കൂർ കുതിർത്ത് വെക്കണം. അതിനുശേഷം ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ആ എണ്ണയിലിട്ട് തന്നെ നമ്മൾ ചിക്കനും കൂടി പൊരിച്ചെടുക്കാൻ പോവുകയാണ്. ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ബാക്കി നമ്മുടെ റൈസ് കിടന്നിട്ട് ചിക്കൻ വെന്തോളും. വീട്ടിലെപ്പോൾ majboos ഉണ്ടാക്കുന്ന ആൾ ഉപ്പയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അധികം വെന്തിട്ടുമില്ല, എന്നാൽ പൊരിയുകയും ചെയ്തേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമായ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലയാണ് കേട്ടോ, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇതൊക്കെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെക്കുക, സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച സവാള ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാലപ്പൊടികളുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലിട്ട് ഇതിന്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലപ്പൊടി ഇട്ടാൽ തീ സിമ്മിൽ വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് പച്ചമണം മാറും വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മജ്ബൂസിന്റെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ ഈ മജ്ബൂസിന്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ആ എണ്ണയോടെ തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനും ഇതിലെ വെജിറ്റബിൾസും മസാലയും ഒക്കെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അരി വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം കേട്ടോ, അതിനോട് പറയാൻ വിട്ടുപോയതാണ്. ഉണക്ക നാരങ്ങ, ഉണക്ക ലൈമൂൺ. ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ എടുത്ത് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വറ്റി വന്നതിന് ശേഷം തീ സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റൈസ് പൊട്ടാതെ മറിച്ച് ഇട്ടിട്ട് ചോറൊന്ന് അമർത്തി വെച്ച് വേവിക്കുക. തീ സിമ്മിലിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒന്നുകൂടി 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് റൈസ് പൊട്ടാതെ മറിച്ചിട്ട് കൊടുത്ത് അമർത്തി വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. റൈസ് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിന്റെ മേലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പൊട്ടറ്റോസ് ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്ത് മൂടി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മൂടി ഇനി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ചോറ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ majboos ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഈ ഒരു റൈസ്. കാരണം ഇതിന് എരിവ് കുറവാണ്, ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഇവിടുത്തെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഞങ്ങളിതിന് സൈഡ് ഡിഷായിട്ട് എടുത്തത് അച്ചാർ. അച്ചാർ പിന്നെ പറയണ്ടല്ലോ, നമ്മളിവിടെ ഉണ്ടാക്കുന്ന അച്ചാറും പിന്നെ ചമ്മന്തിയും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.